മണിച്ചിറ ചിറയ്ക്ക് ശാപമോക്ഷമാകുന്നു. സുൽത്താൻ ബത്തേരി നഗരസഭ 40 ലക്ഷം രൂപ ബജറ്റിൽ വകയിരുത്തിയാണ് ടൂറിസം മേഖലയിലേക്ക് ചിറയെ എത്തിക്കുന്നത്. നവീകരണം പൂർത്തിയാകുന്നതോടെ വിനോദസഞ്ചാര മേഖലയ്ക്ക് മുതൽക്കൂട്ടാകും ഈ ചിറ.
3 ഏക്കറോളം വിസ്തൃതിയിൽ നിറഞ്ഞു നിൽക്കുന്ന മണിച്ചിറയ്ക്കാണ് ശാപമോക്ഷമാകുന്നത്. ഇതിനായി നഗരസഭ ഈ വർഷത്തെ ബജറ്റിൽ 40 ലക്ഷം രൂപയാണ് വകയിരുത്തിയിരിക്കുന്നത്. ഈ തുക ഉപയോഗിച്ച് ചിറ നവീകരണം, ചുറ്റിലും നടപ്പാത, പെഡൽ ബോട്ട്, ഇരിപ്പിടങ്ങൾ അടക്കമുള്ളവയാണ് ഇവിടെ സജ്ജീകരിക്കുക. നവീകരണം പൂർത്തിയാകുന്നതോടെ വിനോദസഞ്ചാര മേഖലയിലേക്കുള്ള മുതൽക്കൂട്ടായി ചിറ മാറും. വൈകുന്നേരങ്ങളിൽ പൊതുജനങ്ങൾക്ക് ഇവിടെയെത്തി സമയം ചെലവഴിക്കാനും സാധിക്കും. 2012-ൽ സർക്കാർ 1.5 കോടി രൂപ ചെലവഴിച്ച് ചിറ നവീകരണ പ്രവൃത്തികൾ ആരംഭിച്ചെങ്കിലും പൂർത്തിയായിരുന്നില്ല. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധവും ഉയർന്നിരുന്നു. നിലവിൽ നഗരസഭ വകയിരുത്തിയ തുകയും ഇതുപോലെ പാഴാവാതെ ചിറയുടെ പരിപൂർണമായ നവീകരണത്തിന് ഉപകാരപ്പെടുത്തണമെന്ന ആവശ്യമാണ് പൊതുജനങ്ങളിൽ നിന്നുയരുന്നത്. News bureau, Bathery.